ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Chicken, beans, carrot, spring onion, capsicum, സവാള, മുട്ട, ബസുമതി റൈസ്. ചിക്കൻ വൃത്തിയായിട്ട് കഴുകി ചെറിയ പീസാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തിരുമ്മി മാറ്റി വെച്ചു. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വേണ്ടുന്ന വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് തിള വരുമ്പോൾ ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ വെളിച്ച വെജിറ്റബിൾ ഓയിൽ, ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ റൈസ് കഴുകി അരമണിക്കൂർ കുതിർത്തി വെച്ചതാണ്, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഈ മുട്ട, മൂന്ന് മുട്ടയാണ് ഇതിലേക്ക് എടുക്കുന്നത്. മുട്ട പൊട്ടിച്ച് ഒഴിച്ച് അതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്. ഇതിന് എല്ലാം വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിലേക്ക് ചിക്കൻ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനിടയിൽ നമ്മൾ ഈ റൈസ് എന്തായി നോക്കണം. ഇത് വെന്ത് കുഴയാൻ പാടില്ല, തമ്മിൽ ഒട്ടാൻ പാടില്ല ചോറ്. ഇപ്പം ഇത് കറക്റ്റാണ്, നമുക്കിത് ഊറ്റിയെടുക്കാം. ഊറ്റി കുറച്ച് സമയം തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിന് ശേഷം ബാക്കിയുള്ള ചിക്കൻ കൂടെ നമ്മളിതേപോലെ വറുത്തെടുക്കുകയാണ്. ചിക്കനൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഓയിലെടുക്കാൻ പറ്റില്ല, അത് കളഞ്ഞ് വേറെ ഓയിലെടുക്കണം.
വീഡിയോ എടുക്കണ്ടല്ലേ?
മുട്ട കുരുമുളക് പൊടി ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച മുട്ട നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് അത് മുട്ട ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു ഇത് തയ്യാറാക്കാനുള്ള വലിയ കുറച്ച് വലിയൊരു ചട്ടി വേണം. അതടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഓയിലൊഴിച്ച് കൊടുക്കുക. സവാള, ബീൻസ്, പിന്നെ ക്യാരറ്റ്. ഇത് മൂടി വെച്ച വെള്ളം ഉണ്ടാകും. അപ്പോൾ നമ്മളിത് തുറന്ന് വെച്ചിട്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച്, ഇത് ഒരുപാട് വെന്ത് കുഴയാൻ പാടില്ല. നമ്മളൊന്ന് മെല്ലെ മെല്ലെ ഇടയ്ക്ക് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇതൊന്ന് വാടിയതിന് ശേഷമാണ് ക്യാപ്സിക്കം ചേർക്കുന്നത്. ക്യാപ്സിക്കം പെട്ടെന്ന് വെന്ത് പോകും. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ചിക്കനും അതിലിട്ട് കൊടുക്കുക. അതേപോലെ മുട്ടയും അതിൽ അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അടുത്തതായിട്ടാണ് നമ്മൾ സോസുകൾ ചേർക്കുന്നത്. ആദ്യം ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ഇത് മുക്കാൽ കിലോ അരിയാണ്, അതിന് വേണ്ടുന്നത് ചേർക്കണം.
ഇതിന്റെ.
പിന്നെ ചില്ലി സോസ്, പിന്നെ സോയാ സോസ്. ഈ മൂന്ന് സോസുകളാണ് ഇതിൽ ചേർക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഊറ്റി വെച്ച ചോറ് കുറേശ്ശെയായിട്ട് ഇതിന്റെ മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിം കുറച്ച് വെക്കാനേ പറ്റൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒനിയൻ, സ്പ്രിങ് ഒനിയൻ അരിഞ്ഞു വെച്ചതുണ്ട്, അത് അതിന് മേലെ വിതറി കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട്.